ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനും ആദ്യം അമ്മയും കൂടി ട്രിവാൻഡ്രത്തുള്ള ലുലു മാളിൽ പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളെ വീടിനടുത്താണ്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുണ്ട്. ഹസ്ബൻഡ് ഇല്ലാത്തതുകൊണ്ട് ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് വെയിലത്ത് നിൽക്കുകയാണ്. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്ക് ഓട്ടോ വന്നിട്ടുണ്ടേ. ഞങ്ങൾ ഊബർ വിളിച്ചിട്ടാണ് പോയത്. ആ ഓട്ടോ ഓടിച്ച ചേട്ടനാണെങ്കിൽ അമ്മയ്ക്ക് പരിചയമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് പോകുന്നത്. പോകും വഴിയുള്ള കാഴ്ചകളാണ്, പ്രത്യേകിച്ചൊന്നുമില്ല, റോഡും കടകളും ഒക്കെ മാത്രമേ ഉള്ളൂ. ഇത് അതൊക്കെ കണ്ട് ഞങ്ങൾ പോവാണ്. ലുലു മാളെത്തി. എത്ര തവണ മാളിൽ പോയാലും ഉള്ള കൺഫ്യൂഷനാണ് ഫസ്റ്റ് എവിടെ പോകണം എന്നുള്ള കൺഫ്യൂഷനിൽ ഞങ്ങളത് എവിടെ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. പിന്നെ എപ്പോഴത്തെയും പോലെ നേരെ വച്ച് മുകളിലോട്ട് വിട്ട് അവിടെ ചെന്നിട്ട് ഐസ്ക്രീം കുടിച്ചിട്ടാവും ബാക്കി കാര്യങ്ങളെന്ന് വിചാരിച്ച് ആദ്യക്കൂട്ടനെയും കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. പോകും വഴി ഞങ്ങൾ ആരും കാണാത്ത പല കാര്യങ്ങളും ആദ്യക്കൂട്ടൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. അവന് പാവ വേണമെന്നും പറഞ്ഞ് പൂച്ചയെ തിരക്കിതാ ഇതിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഷോപ്പിൽ കയറിയ കുട്ടി ആദ്യം ആയതുകൊണ്ട് അവന് നല്ല വെൽക്കമൊക്കെ കൊടുക്കുന്നുണ്ട്. അവനെ പിടിച്ച് നിർത്തി രണ്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അവൻ നിൽക്കുന്നില്ല, എന്നാലും കഷ്ടിച്ച് രണ്ട് ഫോട്ടോസൊക്കെ കിട്ടി. അവനത്ര ഹാപ്പിയൊന്നും അല്ല, എനിക്ക് തോന്നുന്നു അവരാരെയും പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കും. അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ബബിൾസൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ട് ഒരു രക്ഷയില്ല, അവനതൊന്നും വേണ്ട. പിന്നെ അവിടെ മൊത്തം ഇങ്ങനെ പരതുന്നുണ്ട് കേട്ടോ. ഒരു പൂച്ച തിരക്കിയാണ് അവൻ നടക്കുന്നത്, പക്ഷെ പൂച്ചയെ കിട്ടിയില്ല. പിന്നെ അടുത്ത സെക്ഷനിലോട്ട് പോവാനായിട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കൊന്നും അവൻ വരുന്നില്ല. അവിടെ ഇനി അടുത്ത് എന്തെടുക്കണം എന്തെടുക്കണം എന്നുള്ള ആലോചനയിൽ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നടക്കുകയാണേ. പിന്നെന്താ, അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ഐസ്ക്രീം കുടിക്കാനായിട്ട് മുകളിലോട്ട് പോകുകയാണേ. അവിടെ ചെന്നതാ ആദ്യക്കൂട്ടൻ ഐസ്ക്രീമൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം പാഴാക്കണ്ടെന്ന് വിചാരിച്ച് കവളിരുന്ന ഐസ്ക്രീമൊക്കെ അവൻ വായിലോട്ട് വയ്ക്കുന്നുണ്ടേ. ഞങ്ങൾ അവിടെ ഇരുന്ന് സമാധാനത്തിൽ ഐസ്ക്രീമൊക്കെ കുടിച്ച്, രാവിലെ ആയതുകൊണ്ട് തിരക്ക് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ ബഹളമൊന്നുമില്ലാതെ ലാവിഷായിട്ടൊക്കെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ലുലു കണക്കിലാണ് പോയത്. അവിടെ ചെന്ന് രണ്ട് ബ്ലാങ്കറ്റ് നോക്കി, ഇത് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനുള്ളതുകൊണ്ട് ഞാൻ രണ്ടും കൂടി എടുത്തേ. ഞങ്ങൾ അവിടെ മൊത്തത്തിലൊന്ന് അരിച്ചു പെറുക്കിയിട്ട് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ പിന്നെ ഡ്രസ്സിങ് സെക്ഷനിലോട്ട് പോയി. സ്റ്റുഡിയോയിലാണ് ആദ്യം പോയത്. അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ മാക്സിലോട്ട് പോയി. അവിടെ നിന്ന് ഞാൻ രണ്ട് ഈ ജോഡി ഡ്രസ്സ് എടുത്തു കേട്ടോ. ഒന്ന് ചുരിദാർ, ഒന്ന് ജീൻസിൻ്റെ കൂടെ ഇടുന്ന ടോപ്പുമാണ് എടുത്തത്. അതൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും വല്യമ്മയുടെ മോള് വന്നേ. അവളിവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു ഇനി നമുക്കിനി ആദ്യം കൊണ്ടൊന്ന് ഫണ്ടൂറിലോട്ട് പോയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ലല്ലോ, വലിയവർക്കുള്ള ആക്ടിവിറ്റീസ് അവിടെ കാര്യങ്ങളുണ്ടല്ലോ. ബെറ്റടിച്ച് ഇപ്പം ഭാവ എടുക്കുമെന്നും പറഞ്ഞ് പോയതാണ് ഗൈസ്. എട്ട് നില പൊട്ടിപ്പോയി. പിന്നെ ആ മിഷീനെ അവിടെ ഉള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് തടി തപ്പി. അടുത്തത് പിന്നെ പോയത് ആദിയുടെ സെക്ഷനിലോട്ടാണ്. അവന് പേടിയായതുകൊണ്ട് അവൻ ഒന്നിലും ഇരുന്നില്ല, കരച്ചിലായിരുന്നു. പിന്നെ നിർബന്ധിച്ചില്ല ആദ്യം പിന്നെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് റൈഡ് ചെയ്താലോ എന്ന് വിചാരിച്ച് വല്യമ്മയുടെ മോളെ നിർബന്ധപ്രകാരം എന്നെ അതിലോട്ട് ഉന്തി തള്ളിവിട്ട്. എനിക്ക് പേടിയായിരുന്നു, കാരണം അതിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു പറക്കണം പറക്കണം എന്നുള്ളത്. എന്തായാലും ആ ആഗ്രഹം സാധിച്ചു. അവസാനം എങ്ങനെയെങ്കിലും നിലത്തിറങ്ങിയാൽ മതി എന്ന് വിചാരിച്ച് ഉള്ള ദൈവങ്ങളെ വിളിച്ചിട്ടാണ് അതിലിരുന്നത്. എന്തായാലും സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ നേരെ വിട്ടത് ഹൈപ്പർ മാർക്കറ്റിലോട്ടായിരുന്നേ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനാണ്, ഒത്തിരി ഒന്നുമില്ല, കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് വാങ്ങിച്ച് ബില്ലടിക്കാൻ നിന്നപ്പോഴാണ് ബിരിയാണി വാങ്ങിച്ചില്ല എന്ന് ഓർത്തത്. പിന്നെ രണ്ടാമത് പോയി ബിരിയാണിയൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ട് വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. Bye bye.